വേദാദ്രി മഹർഷിയോട് ഒരു വ്യക്തി ചോദിക്കുന്ന ചോദ്യം ഇതാണ്: സ്വാമിജി, ആത്മീയ പുരോഗതിക്ക് മാംസാഹാരത്തേക്കാൾ നല്ലത് സസ്യാഹാരമാണെന്ന് പറയുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാമോ? മഹർഷിയുടെ ഉത്തരം ഇങ്ങനെയാണ്: മാംസാഹാരം കൂടുതൽ വൈകാരികമായ ഉണർവുകളെ ഉത്തേജിപ്പിക്കും. അത് രോഗങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകും. ഉദാഹരണത്തിന്, ഒരു മാംസക്കഷ്ണവും ഒരു വഴുതിന കഷ്ണവും എടുത്ത് പ്രത്യേകം പ്രത്യേകമായി മൂടി വയ്ക്കുക. ഒരാഴ്ച കഴിഞ്ഞ് മൂടി മാറ്റി നോക്കിയാൽ വഴുതിന കഷ്ണത്തിൽ യാതൊരു ദുർഗന്ധവും ഉണ്ടാവുകയില്ല. ഒന്നോ രണ്ടോ പുഴുക്കൾ ഉണ്ടായെന്ന് വരാം. നേരെ മറിച്ച് മാംസകഷ്ണത്തിൽ പുഴുക്കൾ നിറഞ്ഞ് ദുർഗന്ധം വമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ അളവിൽ കേടായ മാംസം രോഗവ്യാപനത്തിന് കാരണമാകുന്നു. ഇതുകൂടാതെ മാംസാഹാരം കഴിക്കുമ്പോൾ ഒന്നാമതായി ജീവഹത്യ, രണ്ട് ശവശരീരം മോഷണത്തിലൂടെ ആഹാരമായി ഉപയോഗിക്കൽ, മൂന്ന് ഒരു ജീവിയുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കവർന്നെടുക്കൽ എന്നീ മൂന്ന് കുറ്റങ്ങളും ചെയ്യുന്ന സ്ഥിതിവിശേഷം സംജാതമാവുകയും ചെയ്യുന്നു. ഈ മൂന്ന് കുറ്റങ്ങളാണ് പ്രധാനമായും സമൂഹത്തിൽ ജനങ്ങൾക്കിടയിൽ പലവിധ പ്രശ്നങ്ങൾക്കും കഷ്ടതകൾക്കും കാരണമാകുന്നത്. ഇവ തന്നെയാണ് ലോകത്തിലെ എല്ലാ കുറ്റങ്ങൾക്കും അടിസ്ഥാന കാരണമായി തീരുന്നതും. ഇവിടെ സ്നേഹവും കരുണയും എങ്ങനെയാണ് നിലനിൽക്കുക? മറ്റൊരവസരത്തിൽ വേദാദ്രി മഹർഷി ഇതേ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെയും അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത്, മൃഗങ്ങളെല്ലാം അവരുടെ ജീവിതം നയിക്കുന്നതും ഭക്ഷണം തേടുന്നതുമെല്ലാം അവരുടെ ജന്മവാസനയ്ക്കനുസൃതമായാണ്. അവർക്ക് കൊയ്യാനോ വിതയ്ക്കാനോ ഭക്ഷണവസ്തുക്കൾ ഉണ്ടാക്കാനോ ഒന്നും അറിയില്ല. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഒരു മനുഷ്യന് ഒരു വിത്തിൽ നിന്ന് ആയിരം വിത്തുകൾ ഉണ്ടാക്കാൻ അറിയാം. അവന് അവന് ജീവിക്കേണ്ട, അവന് ഭക്ഷിക്കേണ്ട വസ്തുക്കളെല്ലാം എങ്ങനെ നിർമ്മിക്കണമെന്ന അറിവ് അവനിൽ നിക്ഷിപ്തമാണ്. അതിനാൽ മനുഷ്യന് മറ്റൊരു ജീവിയെ കൊന്നുകൊണ്ട് ഭക്ഷണമാക്കേണ്ട ആവശ്യം ഇല്ല എന്ന് തന്നെ മഹർഷി അഭിപ്രായപ്പെടുന്നുണ്ട്. വാഴുക വളമുടൻ.